കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപം പോലീസിന്റെ സ്വർണം പിടിക്കൽ സ്ക്വാഡിന്റെ ഇടിമുറിയുണ്ടെന്ന് വാർത്ത. വിമാനത്താവളത്തിന് പുറത്തേക്ക് പോകുമ്പോഴുള്ള പോലീസ് എയ്ഡ് പോസ്റ്റാണ് ഇടിമുറിയായി മാറ്റിയതെന്നാണ് പരാതി. മലപ്പുറം എസ് പി ആയിരുന്ന എസ് സുജിത് ദാസ് നിയമിച്ച സ്ക്വാഡിന്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോഴും ഈ ഇടിമുറി എന്ന് പറയുന്നു. സംശയമുള്ളവരെ ഇവിടെ എത്തിച്ച് സ്ക്വാഡിന്റെ മർദ്ദനമുറ ഉണ്ടാകും. Twenty four exclusive S Shyamkumar ചേരുന്നു വിവരങ്ങളുമായി. ശ്യാം, ഗുഡ് മോർണിംഗ്, പറയൂ വിശദാംശങ്ങൾ.
S K N, good morning. Sujith ദാസിനെ suspend ചെയ്തുവെങ്കിലും സുജിത് ദാസിന് ഉണ്ടായിരുന്ന നിയമവിരുദ്ധ ഇടപെടലുകളുടെ കൂടുതൽ തെളിവുകളാണ് പുറത്തു വരുന്നത്. അതിലേറ്റവും പ്രധാനമാണ് കസ്റ്റംസ് നോട്ടിഫൈഡ് ഏരിയയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന പോലീസിന്റെ എയ്ഡ് പോസ്റ്റ്. ഈ എയ്ഡ് പോസ്റ്റ് സുജിത് ദാസ് നിയമിച്ചിട്ടുള്ള എസ് പിയുടെ പ്രത്യേക സ്ക്വാഡിന്റെ നിയന്ത്രണത്തിലാണ്. കരിപ്പൂർ പോലീസിന് പോലും ഇങ്ങോട്ട് പ്രവേശനമില്ല. ഈ സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ ആളുകളെ, വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആളുകളെ, സംശയം തോന്നുന്നവരെയൊക്കെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുകയും സ്വർണ്ണക്കടത്തി എന്ന പേരിൽ മർദ്ദിക്കുകയും ചെയ്യുന്നതാണ്. അത് ഇരുമ്പ് വടി കൊണ്ട് കാലിൽ അടിച്ചാണ് ഈ ചോദ്യം ചെയ്യലെന്ന് ഈ മർദ്ദനത്തിനിരയായവർ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ചിലരുടെ ശബ്ദ സന്ദേശങ്ങളടക്കം അല്പസമയത്തിനകം നമുക്ക് പുറത്തുവിടാൻ സാധിക്കും. ഏതായാലും ഈ മർദ്ദനത്തിന് ഇരയായവർ തന്നെയാണ് പരാതിയുമായി രംഗത്ത് വരുമ്പോൾ അവരോട് പരാതി ഇല്ല എന്ന് എഴുതി മേടിക്കുന്നത് സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരാണ്. പരാതി പോയാൽ എസ് പിയുടെ സ്ക്വാഡിനെതിരെ നടപടി ഉണ്ടാകുമെന്നറിയാവുന്നതുകൊണ്ടാണ്. ഈ പോലീസ് എയ്ഡ് പോസ്റ്റിലാണെങ്കിൽ സി സി ടി വി ക്യാമറകളുമില്ല. ഇതിനിടയിലാണ് ഈ മർദ്ദന സ്ക്വാഡിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലും ലഭിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകൾ ഇപ്പോഴും സുജിത് ദാസ് എസ് പി സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷവും ഇതേ സ്ക്വാഡിൽ തുടരുകയും സാധാരണക്കാരെ വെറും സംശയത്തിന്റെ പേരിൽ പിടിച്ചുകൊണ്ടുപോയി മർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തിക്കുന്നത് തന്നെ കസ്റ്റംസിന്റെ അനുമതിയില്ലാതെ വിമാനത്താവളത്തിനടുത്ത് കസ്റ്റംസ് നോട്ടിഫൈഡ് ഏരിയയിലാണ്. ഇത് തന്നെ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കസ്റ്റംസ് കത്ത് നൽകിയിരുന്നു. പക്ഷേ പോലീസ് ഇത് സമ്മതിച്ചിട്ടില്ല. ഏതായാലും കരിപ്പൂർ വിമാനത്താവളത്തിനടുത്ത് പോലീസിന്റെ ഇടിമുറി ഉണ്ട് എന്നുള്ള വാർത്തയാണ് അനുഭവസ്ഥർ തന്നെ നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും ആ ഇടിമുറി ഇപ്പോഴും സജീവമാണ് എന്നുള്ളതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ പങ്കുവെക്കുന്നത്. S K N.
Okay, thank you. ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്.